Hai friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് വളങ്ങളെക്കുറിച്ചാണ്. ആദ്യമേ തന്നെ പറയുന്നത് ഇതിൻ്റെ വ്യത്യാസം എന്താണെന്നാണ്. നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങുന്ന വളങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ചെടികൾ പരിപാലിച്ച് വരുമ്പോൾ കൂടുതൽ നാൾ നിലനിന്ന് പോകാൻ യാതൊരു ചാൻസുമില്ല. കൂടുതൽ നാൾ നിലനിന്ന് പോവുകയില്ല. ആദ്യമേ 2-3 തവണ നല്ല കായ്ഫലം തന്ന ശേഷം ചെടികൾ പെട്ടെന്ന് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന വളങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന മിശ്രിതം നമ്മുടെ ചെടികൾക്ക് കൂടുതൽ ഫലപുഷ്ടിയും പിന്നെ കൂടുതൽ കാലം നിലനിൽക്കുകയും കായ്ഫലങ്ങൾ കൂടുതൽ തരികയും കൂടുതൽ പൂക്കളും തരികയും ചെയ്യുന്നു. ഇപ്പം നമുക്ക് വീട്ടിലെ വളങ്ങൾ തന്നെ ഉപയോഗിച്ച് ചിലവ് കുറയ്ക്കാനും കൂടുതൽ ഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ കുറച്ച് വളങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് നമ്മുടെ പഴത്തിൻ്റെ തൊലിയാണ്. അതിന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊരു ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കാണണം. പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് 3-4 ദിവസം അടച്ച് വെച്ച്, ഒരാഴ്ചയായാലും കുഴപ്പമൊന്നുമില്ല, അടച്ച് വെച്ച് അതിൻ്റെ വെള്ളം തെളിനീരൂറ്റിയെടുത്ത് 2-3 കപ്പ് വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളുടെ തളിരിലയിൽ സ്പ്രേ ചെയ്യുന്നത് ചെടികളുടെ മുരളിപ്പ് മാറാനും അതുപോലെ തന്നെ നല്ല ഇലകൾ വരാനും കായ്കളും പൂക്കളും ധാരാളം വരാനും നല്ലതാണ്. ചുവട്ടിലല്ല, തളിരിലയിലാണ് ഒഴിക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തേത് മുട്ടത്തോട് പൊടിച്ചത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. മുട്ടത്തോടിൻ്റെ പൊടി ഡയറക്റ്റ് ഉപയോഗിക്കുന്നത് ചെടികൾക്ക് വളരെ ദോഷം ചെയ്യും. അത് നമ്മുടെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എന്തിൻ്റെയും ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റിൻ്റെ കൂടെയോ മിക്സ് ചെയ്ത് ചെടികളിലിടുന്നത് ചെടികൾക്ക് കൂടുതൽ ഗുണവും കൂടുതൽ കായ്കളും ഫലങ്ങളും തരാൻ നല്ലതാണ്. അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി വേറൊരു രീതിയിൽ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കാൻ സാധിക്കും. പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് അതിൻ്റെ കൂടെ തേയിലപ്പൊടി ഇട്ട് ഒരാഴ്ച വെച്ചതിന് ശേഷം ചെടികളിലിടുന്നത് വളരെ നല്ലതാണ്. പിന്നെ മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ സവാളത്തൊലിയും ഉള്ളിത്തൊലിയും അങ്ങനെ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഡയറക്റ്റ് ചെടികളിലിടുന്നതും നല്ലതാണ്. പിന്നെ ഡയറക്റ്റ് ചെടികളിലിടുന്നത് കൂടാതെ നമുക്ക് പെട്ടെന്ന് മണ്ണ് അതിൻ്റെ ചെടികളുടെ വേര് വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ള രൂപത്തിൽ ആക്കിയെടുക്കുന്നതാണ് നല്ലത്. അതിന് വേണ്ടി ഈ വേസ്റ്റുകളെല്ലാം ഒരു ടിന്നിനകത്ത് ആക്കി വെച്ച് 2-3 ദിവസം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് 2-3 ദിവസം വെച്ച് അതിന് ശേഷം അതിൻ്റെ തെളിനീര് ഊറ്റിയെടുത്ത് ചെടികളിൽ ഒഴിക്കുന്നത് ചെടികളുടെ വേര് പെട്ടെന്ന് വലിച്ചെടുക്കുകയും അതിൻ്റെ റിസൾട്ട് നമുക്ക് ചെടികളിൽ പെട്ടെന്ന് കാണാൻ സാധിക്കുകയും ചെയ്യും. നാലാമത്തത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം 2-3 ദിവസം പുളിപ്പിച്ച് അത് നേർപ്പിച്ചെടുത്ത് ചെടികളിൽ തളിക്കുന്നത് പൂക്കൾ ധാരാളം ഉണ്ടാകാനും ഇതുപോലെ കായ്ഫലങ്ങൾ കൂടാനും വളരെ നല്ലതാണ്. ഈ നേർപ്പിച്ചെന്ന് പറയുമ്പോൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിൻ്റെ തെളിനീരൂറ്റിയെടുത്ത് അതെന്തേരെയാണോ അതിൻ്റെ ഒരു കപ്പും കൂടെ കൂടുതൽ വെള്ളമെടുത്ത് ചെടികളിൽ തളിക്കുന്നത് കൂടുതൽ നല്ലതാണ്. അതും ഇതുപോലെ ചുവട്ടിലല്ല ഒഴിക്കേണ്ടത്, നമ്മുടെ തളിരില ഉണ്ടായി വരുന്ന ഭാഗത്താണ്. അപ്പോൾ മുരടിപ്പ് മാറാനും കായ്ഫലങ്ങൾ കൂടുതലുണ്ടാകാനും ഇത് ധാരാളം സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് കമ്പോസ്റ്റ് ഇടുന്നത് ചെടികൾക്ക് വളരെ നല്ലതാണ്. നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളെല്ലാം ഉപയോഗിച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുത്ത് ചെടികളിൽ വളമായി ഉപയോഗിക്കുന്നത് ചെടികൾക്ക് നല്ല വളക്കൂറുള്ള മണ്ണാകാനും അതുപോലെ തന്നെ വേരുകൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനും അത് വളമായി മണ്ണുമായിട്ട് വളം ഇഴകി ചേർന്ന് പെട്ടെന്ന് ചെടികൾക്ക് റിസൾട്ട് തരികയും ചെയ്യും. അതുപോലെ തന്നെ ചാണകപ്പൊടി ആഴ്ച ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴോ രണ്ടാഴ്ച കൂടുമ്പോഴോ ചെടികളിൽ വളമായിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചാരം വഴുതനയിലും പയറ് ചെടികളിലും ഏറ്റവും കൂടുതൽ ഇടുന്നത് നല്ലതാണ്, പ്രത്യേകിച്ചും മഴക്കാലത്ത്. എല്ലാ ചെടികളിലും ചാരം ഉപയോഗിക്കുന്നത് നല്ലതല്ല. ചിലതൊക്കെ പെട്ടെന്ന് അഴുക്കായി പോകും ചാരം ഉപയോഗിച്ചാൽ. വഴുതനയിലും പയർ ചെടികളിലുമാണ് സാധാരണ ഏറ്റവും കൂടുതൽ ചാരം ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയുള്ളതിലും ഉപയോഗിക്കാറുണ്ട്. മഴക്കാലത്ത് പയർ ചെടികളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വേരൊക്കെ അഴുകിപ്പോകാതിരിക്കാനും പിന്നെ പുഴുശല്യം മാറാനും പയറിന് ചെടിക്ക് നല്ല ചൂട് കിട്ടാനും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത് പോലെ തന്നെ അരി കഴുകിയ വെള്ളവും ചെടികളിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന വളങ്ങൾ ഉപയോഗിച്ച് ചെടികൾ നന്നാക്കി എടുക്കാൻ എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ thank you.